ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ആഹ് അനക്ക് കേറാൻ കഴിഞ്ഞുല്ലേ?
ആഹ് കേറി കേറി.
ആഹ് കേറി കേറി. ആഹ് അവിടെന്നോട്ടെ, ഓളവിടെന്നോട്ടെ, അവൾക്ക് ദാ ഈ വടി കൊടുക്കാം. പിന്നെ എന്തൊക്കെയാ, ചായ കുടിച്ചോ? പോയിജ്? ഹലോ. പോയോ?
റേഞ്ച് പോവുണ്ടോ?
ആഹ് റേഞ്ച് പോ ഇന്റെ റേഞ്ചാ പോണേ?
എനിക്കറിയില്ല, അതൊന്ന് ഓഫായി വന്നു.
ആഹ് ഓഫായി. ഇജ്ജിതിക്കായി വിട്ടപ്പോ.
ഉം.
ആ അങ്ങനെ ആയി വിടാൻ കഴിഞ്ഞു കേറിയാണ്ട്.
ഇൻക്ക് ഇടാൻ കയ്യണ്ട, അനക്ക് പറ്റൂലേക്കാരം.
ആഹ് ആഹ് ഈ വടി ഓൾക്ക് കൊടുത്താ. ഇമ്മമാന്റെ ഫോൺ പിടിച്ചോ.
ഇതെവിടെയാണ് നിങ്ങളെ മുന്നിലോ?
ഏ ഏ
ഉം. ഇയ്യ് മലേക്ക് പോവാ?
ആഹ് മലന്റെ മേലാണ്.
ഉം.
ഞങ്ങളിവിടെ റോഡ് മാന്തീണ് മലന്റെ അവിടെ.
ആഹ് ആഹ്
കൂടെ ഇത് മാന്തീണ്.
റോഡാക്ക
ആഹ് റോഡ് മാന്തീണ്, അപ്പൊ അങ്ങനെ പോന്നതാ.
ഉം കുട്ടികളുണ്ടോ കൂടെ?
ഉം കുട്ടികളൊക്കെ ഉണ്ട്.
ഉം.
മജന്നെ വാ, നമുക്ക് അയിലെ പോയോക്ക, വാ. ഇതിലെ പോവട്ടാ. അടാ.
വൈകുന്നേരം ആയാലും നല്ല കാറ്റുണ്ടാവൂലേ?
ഉം നല്ല കാറ്റുണ്ട്. നല്ല കാറ്റ്ഞ്ഞാല് നമ്മള് എരയും പാർക്കൊക്കെ ഒന്ന് പോകണ്ടായിരുന്ന പോലെ നല്ല കാറ്റുണ്ട്.
ഉം ആഹ്
ഉം
ഇതീ കൂടെ പിന്നെ റോഡാവേക്കൂലേ താറിടേക്കും.
ഇനി എന്താ അറിയില്ല, റോഡ് ഇടേക്കും. ഒക്കെ അവിടൊക്കെ ഇവിടൊക്കെ മരങ്ങളൊക്കെ വെട്ടീണേ.
ആഹ് ആഹ്.
എന്താ മരങ്ങളൊക്കെ വെട്ടീണ്.
ഉം.
മരങ്ങളൊക്കെ വെട്ടി കൊണ്ടോയിന്നോന്ന്. ഇതിലെ വാ.
വെറകുണ്ടല്ലോ തോനെ.
ഉം വെറകൊക്കെ ഇണ്ടതാ. മക്കളവിടെ വറകെടുക്കണുണ്ട്.
കൊണ്ടോവാൻ പറ്റൂലേ വീട്ട്ക്ക്?
ആഹ് കൊണ്ടോവാൻ പറ്റും. മക്കളവിടെ എടുക്കണുണ്ട്. എടുക്കാൻ കഴിയണം അവിടെ. തന്നെ വാ. ഇവിടെ നല്ല റോഡൊക്കെ ഉണ്ടാക്കി നല്ല കാറ്റാണ്. പിന്നെ നമ്മൾ ഇവിടെ തന്നെയല്ലേ, നല്ല കാറ്റുണ്ട് അറിയാ.
എങ്ങനെ
ഇനി ഇത് വിൽക്കാനെന്തെങ്കിലും ആവും.
ഉം വൈകുന്നേരം ആയാല് മലയിൽ വന്ന് കേറിയാ മതില്ലേ?
ഉം കാക്കച്ചാള് കൂട്ടാണ് കാക്കച്ചാളെ. പിന്നെ നമ്മളെ ഇവിടാണ് ചോലണ്ട്, ചോല അയിലെ പോകണ്ട്. ആ ബാ ഇതിലെ നടക്കട്ടോ.
കുട്ടികളെ ശ്രദ്ധിച്ചോ.
ഉം. ഇതിലെ ഇതിലെ അവിടാണ് കെഷറ്. ആ ഭാഗത്ത് കെഷറുണ്ട്. എന്താ അവിടെ കാണുന്നുണ്ട് വീട്, നമ്മളെ വീട്.
ഉം.
അവിടെയാണ് ഞങ്ങളെ വീടില്ലത്.
ഇല്ല, കാണില്ല. അപ്പൊ കൊറച്ചൊരു വെളിച്ചൊക്കെ പോയി ഒരു ഇതായിണല്ലോ.
ഇതിലാ ഇങ്ങട്ട് വെളിച്ചണ്ടോണല്ലേ ഈ ഭാഗത്തേക്ക്?
ആഹ്, ആ ഭാഗത്ത്ക്ക്ണ്ട്.
ആ, ഈ ഭാഗത്ത്
അയിക്കൂടൊക്കെ പോവാ സുഖായില്ലേ റോഡ് വന്നപ്പോ?
ആഹ് ആഹ് അൽ റോഡ് വന്നാ ഇവിടൊന്നുല്ല റോഡ്.
വഴി
ഞങ്ങളിതി ഇതിലങ്ങളിങ്ങനെ ഈ നടൂക്കൂടെ നടൂക്കൂടാണ് റോഡ് വന്നത്. ഇവിടൊന്നും റോഡില്ല. ഈ ഭാഗത്ത് നടൂക്കൂടെ വന്നത്.
ഉം.
ഇനി അവിടെ ചോലാണ്. നടൂക്കൂടെ റോഡായിണ്. അവിടെ കെഷറാണേ.
ആഹ്, ഇയ്യ് ആ മേപ്പടൊക്കെ സിൽസില്ലേന്റെ പാർക്കിന്റെ അങ്ങട്ടാ പോണേ?
ഏ എന്താ ഇതാ ഞങ്ങളെ വീടിന്റെ മേലെ.
ഏഹ്. മേലെ. അവിടെ വീട് വെക്കാനുള്ളതേക്കാരല്ലേ?
ഉം ഇതാ താത്താന്റെ വീട്. ഉം ഞമ്മളെ വീടിന്റെ ബേക്കില്.
ആഹ് ആഹ്, മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായ വീട് കണ്ടോ?
ഇപ്പൊ മനസ്സിലായി. ഉം.
ആഹ്, ഇതാ റോഡ്, ഞങ്ങളെ വീടിന്റെ അടുത്ത റോഡ്.
ഉം.
ഉം അതിന്റെ മേലെ ചോല ഇബടാണേ.
ആഹ് ആഹ്.
ചോല
ആ ചോല.
ഉം ചോ
ആ മല മൊത്തം നെരത്തിയോ?
ഉം ഫുള്ളായിട്ടൊന്നുല്ല അതങ്ങനെ.
അവിടെല്ല ആശുപത്രി വരുംന്നൊക്കെ പറഞ്ഞേട്ടിനിയാ?
അവിടെണ്ടല്ലോ, അപ്പൊ നമ്മള അവിടെല്ലേ ഒന്ന്.
ഏഹ്, എവിടെയാ?
ആഹ്, അത് ഇതിന്റെ ബേക്കിലാണ്. ഉം വാവു വാവുണ്ടാവും ബാ.
സെന്ന കുട്ടിയെടെ?
ഓള് ഇതാ ഇവിടെ ഇണ്ട്. ഇതില്ല, ഓളൊരു വർഗും പിടിച്ച് നടക്കണ്ട്. ആ ഫോൺ
ഓൻ വരുന്നുണ്ടോ?
ഞാൻ ഫോൺ അടിച്ചിണ്ടടി.
ഉം.
എന്നാ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇതെങ്ങനെ എടുക്കാ? ഇത് ഓഫ് ആക്കിയാണ്ട് എടുക്കേണ്ടി വരൂല്ലേ?